ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്തിന് പുറത്ത് ബംഗ്ലാദേശി പ്രവാസികൾ ഒത്തുകൂടി. ബംഗ്ലാദേശിന്റെ ഇടക്കാല മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനസിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തി. യൂനസ് പാകിസ്ഥാനിയാണ്, പാകിസ്ഥാനിലേക്ക് മടങ്ങുമെന്നാണ് പ്രതിഷേധക്കാർ ഒത്തുകൂടിയപ്പോൾ വിളിച്ചു പറഞ്ഞത്. 2024-ൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനു ശേഷം അധികാരമേറ്റതിനു ശേഷം ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ കുത്തനെ വർദ്ധിക്കുന്നതിന് യൂനസ് മേൽനോട്ടം വഹിച്ചതായും പ്രതിഷേധക്കാർ ആരോപിക്കുന്നുണ്ട്. യൂനസ് പാകിസ്ഥാനിയാണ്, പാകിസ്ഥാനിലേക്ക് മടങ്ങൂ പ്രതിഷേധക്കാർ ഒത്തുകൂടിയപ്പോൾ വിളിച്ചു പറഞ്ഞത് ഹസീനയുടെ അനുയായികളുടെയും പ്രവാസി സമൂഹത്തിന്റെയും ഇടയിൽ രോഷത്തിന്റെ തീവ്രത പ്രതിഫലിപ്പിച്ചു. ഭരണമാറ്റത്തെ തുടർന്ന് ബംഗ്ലാദേശിലെ മതന്യൂനപക്ഷങ്ങളുടെ സ്ഥിതി വഷളായിക്കൊണ്ടിരിക്കുകയാണെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. മനുഷ്യാവകാശ അന്തരീക്ഷത്തെ ഭയാനകമായ അവസ്ഥ എന്ന് വിശേഷിപ്പിച്ച ഒരു പ്രതിഷേധക്കാരൻ 2024 ഓഗസ്റ്റ് 5 മുതൽ ഹിന്ദുക്കൾക്കും മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുമെതിരായ അക്രമം വർദ്ധിച്ചുവെന്നും ഇത് പലരെയും രാജ്യം വിട്ട് പലായനം ചെയ്യാൻ നിർബന്ധിതരാക്കിയെന്നും അവകാശപ്പെട്ടു. നിയമവിരുദ്ധമായ യൂനസ് ഭരണകൂടത്തിനെതിരെയാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. 2024 ഓഗസ്റ്റ് 5-ന് ശേഷം സുരക്ഷാ കാരണങ്ങളാൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് രാജ്യം വിടേണ്ടി വന്നു. യൂനസ് രാജ്യം പിടിച്ചെടുത്തു. അതിനുശേഷം ഓഗസ്റ്റ് 5 മുതൽ ന്യൂനപക്ഷങ്ങളും ഹിന്ദുക്കളും മറ്റ് മതങ്ങളിൽ നിന്നുള്ളവരും കൊല്ലപ്പെട്ടുവെന്നും ഒരു പ്രതിഷേധക്കാരൻ പറഞ്ഞു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് അവരുടെ രാജ്യം വിടേണ്ടി വന്നു, പ്രത്യേകിച്ച് ഹിന്ദുക്കൾ. ബംഗ്ലാദേശിലെ സ്ഥിതി വളരെ മോശമാണ്. അതുകൊണ്ടാണ് ആളുകൾ പ്രതിഷേധിക്കാൻ ഇവിടെയുള്ളത്. യൂനസ് അധികാരം ഉപേക്ഷിച്ച് തിരഞ്ഞെടുപ്പിലേക്ക് പോകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റൊരു പ്രതിഷേധക്കാരൻ ആരോപിച്ചു, യൂനസ് ബംഗ്ലാദേശിനെ തീവ്രവാദത്തിലേക്ക് തള്ളിവിടുകയാണെന്നും നിലവിലെ സാഹചര്യത്തെ താലിബാൻ രാജ്യം ഒരു ഭീകര രാജ്യമെന്ന് വിളിക്കുന്നു. ബംഗ്ലാദേശിനെ താലിബാൻ രാജ്യമാക്കി മാറ്റുന്ന യൂനസിനെതിരെയും ഹിന്ദുക്കൾ, ബുദ്ധമതക്കാർ, ക്രിസ്ത്യാനികൾ, എല്ലാ മതന്യൂനപക്ഷങ്ങൾ എന്നിവർക്കെതിരെയും എല്ലാ അതിക്രമങ്ങളും നടത്തുന്ന യൂനസിനെതിരെയും പ്രതിഷേധക്കാർ ഞങ്ങൾ ഇന്ന് ഐക്യരാഷ്ട്രസഭയുടെ മുന്നിൽ ഇവിടെയുണ്ട്. യൂനസ് നിയമവിരുദ്ധമായി തടവിൽ പാർപ്പിച്ചിരിക്കുന്ന മതപുരോഹിതൻ ചിന്മോയ് കൃഷ്ണദാസിനെ മോചിപ്പിക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അദ്ദേഹത്തെ മോചിപ്പിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നുവെന്നും അദ്ദേഹം സ്ഥാനമൊഴിയണമെന്നും വ്യക്തമാക്കുന്നു. 2024 ഓഗസ്റ്റ് 5-ന് ഷെയ്ഖ് ഹസീനയുടെ സർക്കാരിനെ നിയമവിരുദ്ധമായി പുറത്താക്കിയെന്നാണ് പ്രതിഷേധക്കാർ അവകാശപ്പെട്ടത്. ഒരു പങ്കാളി വിശദീകരിച്ചതുപോലെ റാലിയുടെ ഉദ്ദേശം വളരെ ലളിതമാണ്. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിൽ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട മതേതര ജനാധിപത്യ സർക്കാർ 2024 ഓഗസ്റ്റ് 5-ന് നിയമവിരുദ്ധമായി പുറത്താക്കപ്പെട്ടു. അതിനുശേഷം ഇസ്ലാമിക ശക്തികളുടെയും തീവ്രവാദ സംഘടനകളുമായും ഒത്തുചേർന്ന് യൂനസ് ബംഗ്ലാദേശിനെ ഒരു അർദ്ധ താലിബാൻ രാഷ്ട്രമാക്കി മാറ്റുകയാണ്. ഐക്യരാഷ്ട്രസഭയ്ക്കുള്ളിൽ മുഹമ്മദ് യൂനസ് ലോക നേതാക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, കഴിഞ്ഞ വർഷം ഈ മഹത്തായ അസംബ്ലിയിൽ ഒരു ജനകീയ പ്രക്ഷോഭത്തിന് സാക്ഷ്യം വഹിച്ച ഒരു രാജ്യത്ത് നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. പരിവർത്തനത്തിനായുള്ള ഞങ്ങളുടെ അഭിലാഷങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചു. ഇന്ന് ആ യാത്രയിൽ നമ്മൾ എത്രത്തോളം എത്തിയെന്ന് നിങ്ങളോട് പറയാൻ ഞാൻ ഇവിടെയുണ്ട്. ഈ ഗ്രഹത്തിലെ ഓരോ 100 പേരിൽ ഏകദേശം 3 പേർ ബംഗ്ലാദേശിലാണ് താമസിക്കുന്നത്. ബംഗ്ലാദേശിന് മാത്രമല്ല, ഉയർന്ന ഡിമാൻഡുള്ള അവശ്യ സേവനങ്ങൾ നൽകുന്ന ആതിഥേയ രാജ്യങ്ങൾക്കും അവരുടെ സംഭാവന നിർണായകമാണ്. അതിനാൽ കുടിയേറ്റം പരസ്പരം പ്രയോജനകരമാണ്. നമുക്ക് നല്ലത് അവർക്കും നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ബംഗ്ലാദേശിലെ കുടിയേറ്റ തൊഴിലാളികളുടെ പങ്കിനെ യൂനസ് എടുത്തു പറയുകയും ചെയ്തു.
കൂടാതെ സഹാനുഭൂതിയും സംരക്ഷണവും ഉറപ്പാക്കാൻ ആതിഥേയ രാഷ്ട്രങ്ങളോട് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.